എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ.
എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിന്നായിരവോതും ഞാൻ.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾ കണ്ടല്ലോ, ജനങ്ങൾ വന്ന് കബറിന് സുജൂദിടുന്നത് കണ്ടല്ലോ സഹോദരന്മാരെ. മരണപ്പെട്ടവരുടെ കറാമത്ത് പറഞ്ഞ് പറഞ്ഞ് ഈ ഉസ്താദന്മാരെ, ആലിമിങ്ങൾ, പണ്ഡിതന്മാർ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നത് കറാമത്തുകളാണ്. മരണപ്പെട്ടവരുടെ കബറിലുള്ളവരുടെ കറാമത്താണ് എല്ലാ സമയത്തും പറയുന്നത്. അത് പറഞ്ഞ് ഇവർ ഉണ്ടാക്കുന്ന കാശ്, ഇവരുണ്ടാക്കുന്നതായിരിക്കുന്ന ആർഭാട ജീവിതത്തിന് വേണ്ടി ഇവർ പറയുന്നതിനെ അവർ കരുതുന്നത് സഹോദരന്മാരെ, സാധാരണക്കാർ എന്താണ് കരുതുന്നത്? ഇത് ഇതാണ് നമ്മുടെ വിശ്വാസം, ഇതുപോലെയാണ് ഉസ്താദന്മാർ പറയുന്നല്ലോ, പറയുന്നത് കൊണ്ട് നമ്മൾക്ക് അവിടെ കബറിൻ്റെ അടുത്ത് പോയി എന്തും ചെയ്യാമെന്നാണ് ഇവർ കരുതുന്നത്. അതാണ് സഹോദരന്മാരെ പോയി അവിടെ സുജൂദിടുന്നത്. എല്ലാ സമയത്തും കബറിന്റെ വിഷയമാണ്. മരണപ്പെടുന്നതായിരിക്കുന്ന മരണത്തിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് കബറിൻ്റെ അടുത്ത് പോകേണ്ടതും അവിടെ ദുആ ചെയ്യേണ്ടതും അവിടെ മരണപ്പെട്ട് കടന്നവർക്ക് വേണ്ടിയല്ലേ സഹോദരന്മാരെ. അവിടെ പോയി സുജൂദിടുകയും നമ്മുടേതായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പറയുകയും നമുക്ക് ഇവിടെ ദുനിയാവിൽ കിട്ടേണ്ടതായിരിക്കുന്ന കാര്യങ്ങൾ അതിനെ പറഞ്ഞ് അവിടെ തേടി അവിടെ ലഭിക്കുന്നു. അവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മളോട് ചോദിച്ചാൽ കിട്ടുന്നു എന്നാണ് എല്ലാ ഉസ്താദന്മാരും സുന്നത്ത് ജമാഅത്തിന്റെ പേരിലുള്ളതായിരിക്കുന്ന എല്ലാ ഉസ്താദന്മാരും എല്ലാ തലപ്പാവുകാരും പറയുന്നത്. അതാണ് സഹോദരന്മാരെ, എല്ലാ സമയത്തും കറാമത്ത് കറാമത്ത് എന്ന് പറഞ്ഞ് സാധാരണക്കാരെ വഴിതെറ്റിക്കുന്നതാണ് ഇവർ. അള്ളാഹുവിന്റെ കാര്യമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രയോ സഹാബാക്കളുടെ ചരിത്രയോ പറയുന്നത് വളരെ അല്പമാണ്. അത് ആർക്കും കേൾക്കാത്ത രീതിയിലാണ് പറയുന്നത്. ഇവർ നല്ല രീതിയിൽ സമ്പാദിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ പറയുന്നത്. ഈ പറയുന്നത് കൊണ്ട്, ഈ കറാമത്ത് പറച്ചൽ കൊണ്ട് കറാമത്തിനെ കണ്ടവരും കറാമത്തിന്റെ വലിനെ കണ്ടവരും കണ്ടവരെ കണ്ടവരും തേടി അന്വേഷിച്ച് നടക്കുന്ന ഒരു മടവൂർ കാഫിലക്കാരനും അതുപോലെ ഒരുപാട് അഹ്സനികളും സക്കാഫികളും അതുപോലെയുള്ള ഒരുപാട് തലപ്പാവുക്കാർ ഇതെല്ലാം ചെയ്യുന്നത് ജനങ്ങളെ, സാധാരണക്കാരെ വഴിതെറ്റിക്കുന്നതാണ്. അവരെ നരകത്തിലേക്ക് അയക്കാനുള്ള കാര്യമാണ് ഇവർ ചെയ്യുന്നത്. ഇവർക്ക് ദുനിയാവിന്റെ കാര്യം മാത്രമാണ് അവർ കരുതുന്നത്. നമുക്ക് അവസാനം അവസാന നിമിഷം തൗബ ചെയ്ത് മടങ്ങാമെന്നാണ്. ആ തൗബ ചെയ്യാൻ ഇവർക്ക് തൗബ ചെയ്യുന്ന ഒരു അവകാശം കിട്ടുമെന്നോ അത്ര സമയം കിട്ടുമെന്നോ എന്താണ് ഉറപ്പ് സഹോദരന്മാരെ? അത്ര ചിന്തിക്കണ്ടേ. ഇവർ ഇവിടുത്തെ ഇവിടുത്തെ ജീവിതത്തിന് വേണ്ടി അവർക്ക് നല്ല കാറും നല്ല വണ്ടിയും നല്ല വീടും കെട്ടാൻ വേണ്ടി ചെയ്യുന്ന ഈ കറാമത്ത് കച്ചവടമുണ്ടല്ലോ, ഖബർ സിയാറത്ത്, അതുപോലെയുള്ള ഖബർ കച്ചവടത്തിന്റെ കാര്യത്തിലാണ് ഇവർ നല്ല ശ്രദ്ധരായത്. അതുകൊണ്ടാണ് സാധാരണക്കാർ ഇതിനെ ഫോളോ ചെയ്യുന്നു. യൂട്യൂബിൽ കാണുന്നല്ലോ അവർക്ക് മഹാനായ ഉസ്താദ്, വലിയ ഉസ്താദല്ല പറയുന്നത്, അതിനെ വിശ്വസിച്ച് അതാണ് നമ്മുടെ ദീന്, ദീനിന്റെ പ്രധാന കാര്യം അതാണെന്ന് പറഞ്ഞ് അവിടെ പോയി ഇവർ സിയാറത്ത് ചെയ്യുന്നത് മാത്രമല്ല, അവിടെ സുജൂദിടുന്നതാണ്. അള്ളാഹുവിന് മാത്രം സുജൂദിടാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ബഹുമാനമുള്ളവരെ, അവസാനം ഒരു പ്രസംഗം നിങ്ങൾ കേൾക്കാം കേൾക്കണം സഹോദരന്മാരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കാരണം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരവസരമാണ് അഖറബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി വഹുവ സാജിദുൻ ഫഅക്സിറു ദുആ. ഒരടിമ റബ്ബിനോട് ഏറ്റവും കൂടുതൽ അടുക്കുന്ന സമയം അവൻ സുജൂദിൽ കിടക്കുന്ന നേരമാണ്. അതുകൊണ്ട് സുജൂദിൽ നിങ്ങൾ പ്രാർത്ഥന അധികരിപ്പിച്ചോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹിനോട് ഏറ്റവും അടുക്കുന്ന സമയമാണത്. എന്ത്? സുജൂദിൽ. അത് രാത്രി മാത്രമല്ല, ഏതവസരത്തിൽ സുജൂദിലാണ് ഏറ്റവും അള്ളാഹിനോട് അടുക്കുക. എന്താ അങ്ങനെ പറയാൻ കാരണം? പണ്ഡിതന്മാർ പറയുന്നുണ്ട്, എന്ത് തരാന്ന് പറഞ്ഞാലും നമ്മുടെ നെറ്റിത്തടം മണ്ണിൽ വെക്കാൻ നമ്മൾ സമ്മതിക്കൂല. ഒരാളുടെ മുമ്പിൽ അയാൾ എന്ത് തരാന്ന് പറഞ്ഞാലും നമ്മളെ സുജൂദ് ചെയ്യാൻ നമ്മൾ സമ്മതിക്കൂല. കാരണം അത്രയും വലിയൊരു പ്രധാനപ്പെട്ട വിനയത്തിന്റെ അങ്ങേയറ്റാണ് ആ സുജൂദ്. അള്ളാഹു ആവശ്യപ്പെട്ടയിടത്ത് നമ്മൾ നിർവഹിക്കാണ്. അത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്, ഇബ്ലീസിന് ഏറ്റവും വെറുപ്പാണ്. അതുകൊണ്ടാണല്ലോ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ അവൻ കേട്ടില്ലല്ലോ. തുടക്കം തന്നെ അങ്ങനെയല്ലേ, അവൻ കേട്ടില്ലല്ലോ. അതേ അവസരത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ വളരെ കൃത്യമായി അവൻ ഏറ്റവും ഒരു അടിമയോട് അടുക്കുന്നത് ഏറ്റവും ഇഷ്ടപ്പെട്ട നേരാണ് നമ്മൾ സുജൂദ് കിടക്കുമ്പോ. അപ്പൊ നമ്മൾ സുജൂദിൽ പ്രാർത്ഥന അധികരിപ്പിക്കണം, സുജൂദിൽ ദുആ അധികരിപ്പിക്കണം. ചില ആളുകൾ കാണാ പ്രാർത്ഥിക്കാൻ വേണ്ടി സുജൂദ് കിടക്കുന്നത്. അങ്ങനൊന്നും ഇല്ല കേട്ടോ, നമ്മൾ മനസ്സിലാ.